കുറിച്ചിത്താനം പൂതൃക്കോവിൽ ക്ഷേത്രത്തിൽ 51-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഭാഗവതിലകം കൊളത്തൂർ ജയകൃഷ്ണൻ മാസ്റ്ററാണ് യജ്ഞാചാര്യൻ. സപ്താഹ യജ്ഞവേദിയിലേക്കുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര മണ്ണക്കിനാട് ഗണപതി ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ചു. വാദ്യഘോഷങ്ങളുടെയും താലപ്പൊലിയുടെയും നാമജപത്തിന്റെയും അകമ്പടിയോടെ ഘോഷയാത്ര പൂതൃക്കോവിൽ ക്ഷേത്രത്തിലെത്തി.
പ്രഥമ ഭാഗവത സപ്താഹയജ്ഞത്തിന് ദീപം തെളിച്ചത് വിശ്വസൂചനയായ ഭാഗവത ഭക്ത ബ്രഹ്മശ്രീ വള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി അവറുകളാണ്.
പെരുന്താനം ദേശതാലപ്പൊലി കൂട്ടായ്മ തിരുമുൽക്കാഴ്ച സമർപ്പണം നടത്തി. യജ്ഞവേദിയിൽ ഭദ്രദീപ പ്രകാശനത്തെ തുടർന്ന് യജ്ഞാചാര്യൻ കൊളത്തൂർ ജയകൃഷ്ണൻ മാസ്റ്റർ ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം നടത്തി. വൈകിട്ട് ക്ഷേത്രത്തിൽ കൃഷ്ണാവതാര ചന്ദന ചാർത്ത് ദർശനവും നടന്നു. വെള്ളിയാഴ്ച രാവിലെ പാരായണം സമാരംഭിക്കും. മെയ് 22-ന് സപ്താഹയജ്ഞം സമാപിക്കും.